ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ സന്തോഷത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനൊരു കുറച്ച് ദിവസങ്ങളുടെ എൻ്റെ ഒരു പണി, എനിക്കൊന്നൊരു 4-5 ദിവസം എടുത്തെന്ന് തോന്നുന്നു. ഞാനൊരു 20 വർഷം പഴക്കമുള്ള ഒരു TV, സോണിയുടെ ഒരു TV, made in Japan TV, 2005 ഒക്ടോബറിലാണ് ഇവൻ ജനിച്ചത്. 20 വയസ്സാവും ഒക്ടോബറിൽ ഇവന്. ഞാനും ഒക്ടോബർ ജനിച്ച ആളാണ്, അതുകൊണ്ട് ഒക്ടോബർ ഞാനും പ്രത്യേകം നോട്ട് ചെയ്തു. അപ്പം ഈ 20 വർഷമായി ഈ TV service ചെയ്യാൻ നമുക്കിവിടുന്ന് വളരെ ദൂരെയുള്ള ഒരു സ്ഥലത്തുനിന്ന് ഒരു സാറ് വലിയ പ്രതീക്ഷയിൽ എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. ഞാനിതിന് ലാഭമോ പൈസയോ നോക്കി ചെയ്ത ഒരു വർക്കല്ല. കാരണം ഈ 5 ദിവസമോ 6 ദിവസമൊക്കെ ഒരു ടിവിക്ക് വേണ്ടി പണിയാന്ന് പറഞ്ഞാൽ ഞാൻ എത്ര രൂപ മേടിക്കും? ഞാൻ അങ്ങനെയുള്ള വലിയൊരു തുകയൊന്നും ആ സാറിനോട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ഒരു പാഷൻ പോലെ സോണി നിർമ്മിച്ച മെയ്ഡ് ഇൻ ജപ്പാൻ്റെ TV 20 വർഷമായിട്ട് ആരും നന്നാക്കാനില്ലാതെ പോകാതിരിക്കാൻ ഞാൻ എൻ്റെ സമയവും ചെലവഴിച്ച് ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തെടുത്ത TV ആണിത്. അപ്പോൾ ഈ ടിവിയുടെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ പറയാം, അതൊക്കെ ഒന്ന് എഡിറ്റൊക്കെ ചെയ്യണം. പിന്നെ ആ വർക്കിൻ്റെ ആ ഇതിൽ പല ദിവസവും എടുത്തതുകൊണ്ട് പലപ്പോഴായിട്ടാണ് കിടക്കുന്നത്. അതെല്ലാം ഒന്ന് ഒന്നിച്ചാക്കി എഡിറ്റ് ചെയ്തെങ്കിലല്ലേ നമുക്ക് ഇട്ട് കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പം എന്നാണെങ്കിലും TV ready ആയിട്ടുണ്ട്. ഇതാണ് ആ TV, നിങ്ങൾ കണ്ടോളൂ. അടിപൊളിയായിട്ട് TV പക്കായിട്ട് വർക്കിംഗ് ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ചാനൽ മാറ്റി വേണമെങ്കിൽ ഇത് ഏഷ്യാനെറ്റ്, ഇത് ആനിമൽ പ്ലാനറ്റ്.
പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതിനാൽ
Third attempt. അത് മറക്കണ്ട. Now 5.4.
ഇത് കണ്ടോ, KLV S40A10 എന്ന് പറഞ്ഞാണ് മോഡൽ നമ്പർ. ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്, ഒക്ടോബർ 2005. പിന്നെ ഏറ്റവും അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ made in Japan Sony corporation. ഇതിൻ്റെ ഇൻപുട്ടുകളൊക്കെ കണ്ടോ, കോമൺസ് ഇൻപുട്ട്, PC input, അങ്ങനെ കുറേ ഇൻപുട്ട്. ഇതിൻ്റെ സ്റ്റാൻഡ് തന്നെ കണ്ടോ, ഈ സ്റ്റാൻഡ് ഒരു പ്രത്യേക രീതിയിൽ തിരിക്കാവുന്ന സ്റ്റാൻഡാണ്. പിന്നെ അതിൻ്റെ സൈഡിലും ഇൻപുട്ടുകളൊക്കെ ഉണ്ട്. ഇത് കൂടാതെ ഇത് എസ് സീരീസ് എന്ന് പറയും, എസ് സീരീസ് സെറ്റാണ്. ഇത് ആകെ മൊത്തത്തിൽ കണ്ടോ, ഇങ്ങനെ തിരിക്കാവുന്ന TV ആണ്. ഇങ്ങനെ കണ്ടോ, റൊട്ടേറ്റ് ചെയ്ത് തിരിക്കാവുന്ന TV ആണ്. നമുക്കൊരു 360 തിരിക്കത്തില്ലേലും ഫ്രണ്ടിലൊക്കെ മേശയിലൊക്കെ വെച്ചിട്ട് എടുക്കാം. കാരണം ഇത് തിരിച്ചാലേ ശരിയാവുള്ളൂ. കാരണം അറിയാമല്ലോ, പിന്നെ നല്ല കനമാണ്, നല്ല കനം. രണ്ട് പേര് കൂടി പിടിച്ചാലേ ഈ സെറ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട്. Sony series LCD TV 1 year 1 mega pixels ഒക്കെ ഉള്ള സെറ്റാണ്. HD റെഡിയാണ്, സ്ലിമ്മാണ്. അന്നത്തെ ഒരു സ്ലിമ്മാണിത്. ഇന്ന് സ്ലിമ്മായി സ്ലിമ്മായി TV തന്നെ കാണാനില്ലെന്നായി. അപ്പോൾ ആ TV ഒന്ന് ഇതുണ്ട്, എനർജി ഇൻസൈഡ് ഇതിലൊക്കെയുള്ള എനർജി സ്റ്റാർ റേറ്റിംഗ് ഉള്ള സെറ്റാണ്. പിന്നെ ഇതിൻ്റെ സ്വിച്ചൊക്കെ കണ്ടോ, സ്വിച്ചൊക്കെ മുകളിലാണ്. അതിൻ്റെ സ്വിച്ചെല്ലാം മുകളിലാണ് അതിൻ്റെ സ്വിച്ച്. ഇതുണ്ട്, എല്ലാ സ്വിച്ചുകളും മുകളിലുണ്ട്. PC ഇൻപുട്ടൊക്കെ കൊടുക്കാൻ ഒരു ബോക്സ് ഉണ്ട്. RGB ഇന്ന സർവീസിനൊക്കെ യൂസ് ചെയ്യാനുള്ള PC RF ഒക്കെ ഇതിനകത്താണ്. ഒരു ബോക്സിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ബോക്സിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഇത്. നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഇങ്ങനെ ഇത് കണ്ടോ, ഇത്രയും നമുക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്ന TV ആണ്. പിന്നെ ബ്രാവിയ അന്നും ബ്രാവിയ തന്നെയാണ് നമ്മുടെ ഇതുണ്ടോ, ബ്രാവിയ എന്ന് എഴുതിയിട്ടുണ്ട്, ബ്രാവിയ. പിന്നെ മെനു എടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, മെനു എടുക്കുന്നു. മെനു എടുത്തു കഴിഞ്ഞാൽ വൈഡുണ്ട്, സ്റ്റില്ലുണ്ട്, TV list, external input കണ്ടോ, ഒരു video 1, video 2, video 3, 3 video input, HD input കാണിക്കാം. എക്സ്റ്റേണൽ ഇൻപുട്ട് അത്ര ഇൻപുട്ടാണ് ഇതിന്. ഇന്നൊക്കെ ഒരു വീഡിയോ ഇൻപുട്ട് തന്നെ കണ്ടോ, video 1 2 3, DV input 2, PC 2, 2 HD ഇൻപുട്ടും ഒരു PC ഇൻപുട്ടും ഉണ്ട്. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സിൽ ഇതാണ് ഇത്ര ഇൻപുട്ടുകൾ ഇതിനുണ്ട്. ഇതുണ്ട് ഓരോ input, HD, DVI input, PC input. ഇതിപ്പോൾ നമ്മൾ വീഡിയോ 1-ലാണ് കുത്തിയിരിക്കുന്നത്. HD ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ക്ലാരിറ്റി കിട്ടും. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരെണ്ണമുണ്ട്. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ സോണിയുടെ പോലെ തന്നെ സെറ്റിങ്സിൽ ഇത് കണ്ടോ, vivid picture, standard picture, standard picture, custom picture, അങ്ങനെ 3 സൈസ് പിക്ചറുണ്ട്. വിവിഡിൽ എല്ലാം തന്നെ കൂടുതലായിരിക്കും, അത് അനുസരിച്ച് അത് കൂടുതലിടാം. എല്ലാ സെറ്റിങ്സും അന്ന് തന്നെ ഈ 20 വർഷം മുമ്പ് തന്നെ ഇപ്പോഴുള്ള TV വികൾക്ക് ഇല്ലാത്ത സെറ്റിങ്സ് വരെ ഈ TV വിക്കുണ്ട്. അപ്പം നമ്മളാ TV ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ TV വളരെ നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നു ഇത്രയും വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ അത്രയും നല്ല ബിൽഡ് ക്വാളിറ്റിയിലുള്ള TV Sony 20 വർഷം മുമ്പ് ഉണ്ടാക്കി. ഇപ്പോഴും ഏറ്റവും മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള അടിപൊളി TV. ഈ മാസം 10-ാം തീയതി സോണിയുടെ പുതിയ സീരീസ് എല്ലാം ഇറങ്ങാൻ പോവാം. ഈ 10-ാം തീയതി ഈ വർഷത്തെ 2025 മോഡൽ ഈ 10-ാം തീയതി, ഏപ്രിൽ 10-ാം തീയതി നമുക്ക് ലോഞ്ച് ചെയ്യും. അതെല്ലാം നല്ല TV വികളാണ്. പല വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ TV ഒക്കെ മേടിക്കാനിരിക്കുന്നവർക്ക് സോണിയുടെ TV നല്ല റേറ്റ് നമുക്ക് തരാൻ പറ്റും. അപ്പോൾ സോണി താല്പര്യമുള്ളവരൊക്കെ വിളിച്ചാൽ മതി, നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒന്ന് കാണിച്ചെന്നുള്ളൂ ഉള്ളൂ. 20 വർഷം കഴിഞ്ഞും ഞങ്ങളുടെ സോണിയുടെ TVക്ക് ഞങ്ങൾ സർവീസ് കൊടുത്തിരിക്കുന്നു, ഞാൻ സർവീസ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ സോണി TV മേടിച്ചോ, നിങ്ങൾക്ക് സർവീസ് കിട്ടും. അതാണ്. മറ്റു പല കമ്പനികളും വിറ്റ് കഴിഞ്ഞ് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് 20 വർഷം കഴിഞ്ഞ് ഇത് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
അതാണ് അതിൻ്റെ പ്രധാനം. അപ്പോൾ നിങ്ങൾ കാശ് കൊടുത്താൽ ചോദിക്കുമ്പോൾ ഇച്ചിരി വില കൂടുതൽ വന്നാലും സാധനം അടിപൊളി. Watch it. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എല്ലാവരും എപ്പോഴും കട എവിടെയാണ്, കട എവിടെയാണ്, ഫോൺ നമ്പർ തരാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മുടെ കട കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിങ്ങൾക്കറിയാം, KK road എന്ന് പറഞ്ഞാൽ കോട്ടയം കുമളി റോഡെന്ന് പറഞ്ഞാൽ തമിഴ്നാടിന് പോകുന്ന മെയിൻ റോഡുണ്ട്. ആ മെയിൻ റോഡ് ഇപ്പോൾ NH 183 എന്നാണ് ആ നമ്പർ, റോഡിൻ്റെ പേര്. ശരിക്കും KK road എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, റാണി സേതു ലക്ഷ്മിഭായി പണിയിച്ച റോഡാണത്, കോട്ടയം കുമളി റോഡ്. കുമളിക്ക് പോകേണ്ടവനും തേക്കടിക്ക് പോകേണ്ടവരും എല്ലാം ഈ റോഡിൽ പോകാത്തവരാരുമില്ല. തമിഴ്നാടിന് പോകാൻ ഏറ്റവും എളുപ്പമുള്ള വഴിയാണ്. ആ റോഡിൻ്റെ കുരിശുകവലയ്ക്കും ബസ് സ്റ്റാൻഡിനും ഇടയ്ക്കാണ് നമ്മുടെ കട ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് തന്നെ കെയർ ബേക്കറി ഉണ്ട്, തറവാട് ഹോട്ടലുണ്ട്. അതിൻ്റെ അടുത്ത് മിനി സിവിൽ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ കട. സോണി എന്ന് ബോർഡുണ്ട്. സോണി ഇലക്ട്രോണിക്സ് എന്നാണ് കടയുടെ പേര്. എൻ്റെ പേരും സോണി എന്നാണ്. മൊത്തത്തിലൊരു സോണിമയമാണ്. ഞങ്ങൾ വിൽക്കുന്നതും സോണിയാണ്, നന്നാക്കുന്നതും സോണിയാണ്, ഞാനും സോണിയാണ്, കടയും സോണിയാണ്. അതുകൊണ്ട് സോണി എന്ന് പറഞ്ഞ് കാഞ്ഞിരപ്പള്ളി വന്ന് ആരോട് ചോദിച്ചാലും എന്നെ കാണിച്ചു തരും. കാരണം 35 വർഷമായ കടയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനി കടയും ഫോൺ നമ്പറും ചോദിക്കില്ല, നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. Thank you. 9447208809 എന്ന് പറഞ്ഞ നമ്പറാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് ഇടുക. വാട്സാപ്പിൽ ഇട്ടിട്ട് ഞാൻ എടുക്കുകയോ കാണുകയോ ഒന്നും ചെയ്തില്ലെങ്കിൽ വേണേൽ വിളിച്ചോ. എന്നാലും വാട്സാപ്പ് ഇടുന്നതായിരിക്കും നല്ലത്. എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് എനിക്ക് നോക്കാനും നിങ്ങൾക്ക് മറുപടി തരാനും പറ്റും. എന്താണേലും എല്ലാവരുടെയും ഞാൻ നോക്കും, മറുപടി തരും. എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്തു തരാം. ഇതിപ്പോൾ ഈ TV-യുടെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് കണ്ടോ, ഒരു പ്ലാസ്റ്റിക് പീസ് വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ മറ്റേ ഇതൊക്കെ ഇതിനകത്തൂടെ ഇങ്ങനെ കൊളുത്തിയെടുക്കാം. നമ്മൾ ഭിത്തിയിലൊക്കെ വെക്കാനാണേലും വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ AV ഇന്നും ഒക്കെ കൊടുത്തിട്ട് ഈ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ കൊളുത്തിയെടുക്കാവുന്ന രീതിയിലൊക്കെ എന്നാ എഞ്ചിനീയറിംഗ് ആണെന്നറിയോ സോണി ചെയ്ത് വെച്ചിരിക്കുന്നത്. സൂപ്പർ എഞ്ചിനീയറിംഗ് ആണ്. പിന്നെ ഇത് എൻ്റെ ബോഡിയുടെ ഒക്കെ ക്വാളിറ്റി ഉണ്ട്. ഇത്രയും വർഷം, 20 വർഷമായിട്ട് ഈ പ്ലാസ്റ്റിക്കിനൊന്നും യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. പണ്ട് ഗ്രിൻഡിക്കെന്ന് പറഞ്ഞൊരു TV ഉണ്ടായിരുന്നു. ഞാൻ വിറ്റിട്ടില്ല, ദൈവം അനുഗ്രഹിച്ച്. അത് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൊണ്ടുവരും. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അത് ഓട്ടോറിക്ഷയിൽ നിന്ന് എടുത്ത് കഴിയുമ്പോൾ കവർ കയ്യിലിരിക്കും, TV-യും പിക്ചർ ട്യൂബും കൂടെ മേശപ്പുറത്തിരിക്കും. ഇതിൻ്റെ കനമെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഇത് ചുമക്കണേൽ എന്നെ പോലെയുള്ള 3-4 തടിയന്മാർ വേണം. ഈ തടിയന്മാർ വന്ന് ഇത് ചുമന്ന് വേണം. പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് തന്നെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുകയൊക്കെ ചെയ്യണമുണ്ടല്ലോ, എന്തൊരു കനമാണെന്നറിയോ. ഏതാണ്ട് ഇവിടെ ഒരാളത് പൊക്കാൻ നോക്കുന്നുണ്ട്, ഒന്ന് പൊക്കാൻ നോക്കി.
ആശുപത്രി കൊണ്ടുകൊണ്ട് വരും അത്. അപ്പോൾ എസ് സീരീസ് ആണ് ഈ സാധനം. അത്ര കനമാണ്. ശരിക്കും പറഞ്ഞാൽ 3 പേരുണ്ടായാലേ ഇത് ശരിക്കും ഈ സാധനം നമുക്ക് പൊക്കത്തുള്ളൂ. അത്ര അടിപൊളി ഒരു TV ആണ്. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നുള്ളേ ഉള്ളൂ.
PC ഇൻപുട്ടുണ്ട്.
PC ഇൻപുട്ടും ഉണ്ട്. ഇപ്പോൾ വരുന്ന പല സെറ്റുകൾക്കും PC ഇൻപുട്ടൊന്നുമില്ല. ലൈറ്റ് സെൻസറുണ്ട്. അതായത് നമ്മുടെ റൂമിലെ ലൈറ്റ് അനുസരിച്ച് ഇതിൻ്റെ ബ്രൈറ്റ്നസ് സെറ്റാകുന്ന ടെക്നോളജി. ഇതൊക്കെ ഇപ്പോൾ പോലും ഒരു TV വിയിലില്ല. അത്ര നല്ല ഒരു TV ആണിത്. അതുകൊണ്ടാണ് നിങ്ങളെ ഞാനത് പറഞ്ഞത്.
പിന്നെ വെഗ ഗേറ്റ് ആണ്.
സോണിയുടെ എല്ലാ TV വിക്കും ഉണ്ട്. വെഗ ഗേറ്റാണ് അതിൻ്റെ ഇതെല്ലാം എല്ലാം സൂപ്പറാണ്.
പിന്നെ സിൽവർ കളറ്
അപ്പം പിന്നെ സിൽവർ കവറും ആ കറുത്ത ഇതും കൂടെയൊക്കെ ആയിട്ട് ആകെ മൊത്തത്തിലൊരു രാജകലയാണ് മുതലിന്, ഒരാനച്ചന്തം.
ഒരാനച്ചന്തം.
ഓക്കെ, അതുകൊണ്ട് നമുക്കതൊന്ന് കാണിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാശ് കൊടുത്താൽ ചോദിക്കുമ്പോൾ ഇച്ചിരി വില കൂടുതൽ വന്നാലും സാധനം അടിപൊളി. Watch it. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എൻ്റെ സർവീസ് വീഡിയോ പിന്നീട് തരാം. Thank you. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കും. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം പ്ലീസ്.